നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. രാഹുൽ വരുമോ? കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയാകുന്നതിൽ അന്തിമ തീരുമാനം ഇന്ന്. സ്ഥാനാർത്ഥിത്വത്തിലെ അന്തിമ തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് ഉമ്മൻചാണ്ടി. ഹൈക്കമാൻഡ് അനുകൂല നിലപാടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാർട്ടിക്കുള്ളിൽ അനിശ്ചിതത്വമില്ലെന്നും PC ചാക്കോയുടെ വിമർശനങ്ങളിൽ പ്രതികരിക്കാനില്ലെന്നും ഉമ്മൻചാണ്ടി. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ആവശ്യകതയെക്കുറിച്ച് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഇന്നലെ രാഹുൽ ഗാന്ധിയുമായി സംസാരിച്ചു. ഇന്ന് ഡൽഹിയിൽ ചേരുന്ന പ്രവർത്തക സമിതി യോഗത്തിലും വയനാട് സ്ഥാനാർത്ഥിത്വം സജീവ ചർച്ചയാകും. വയനാട്ടിൽ രാഹുൽ സ്ഥാനാർത്ഥിയായാൽ കേരളം തൂത്തുവാരാൻ സാധിക്കുമെന്നാണ് നേതാക്കളുടെ അഭിപ്രായം. വയനാട്ടിലും അമേഠിയിലും ജയിച്ചാൽ വയനാട് നിലനിർത്തി അമേഠിയിൽ പ്രിയങ്കയെ മത്സരിപ്പിക്കാനും നീക്കങ്ങൾ സജീവമാണ്. ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കരുതെന്ന അഭിപ്രായം നേതാക്കൾ രാഹുൽ ഗാന്ധി അറിയിച്ചിരുന്നു. അതേസമയം രാഹുൽ വയനാട്ടിൽ മത്സരിക്കണമെന്ന ആവശ്യം കേരളത്തിലെ നേതാക്കൾ ശക്തമാക്കുമ്പോഴും ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന PC Chacko ഉൾപ്പെടെയുള്ള നേതാക്കൾ അതൃപ്തി പരസ്യമാക്കിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ 9ാം സ്ഥാനാർത്ഥി പട്ടികയിലും വയനാടും വടകരയും ഉൾപ്പെടുത്താത്തത് സസ്പെൻസ് വീണ്ടും കൂട്ടുകയാണ്. ജാഗ്രതയോടെ കേരളം. കൊടും ചൂടിൽ ചുട്ടുപൊള്ളി കേരളം. സംസ്ഥാനത്ത് 11 ജില്ലകളിൽ ഇന്നും നാളെയും സൂര്യതാപത്തിന് സാധ്യതയെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. പകൽ 11 മണി മുതൽ വൈകിട്ട് 3 വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശം. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ താപനില 3 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കും. തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ചൂട് 3 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യത. താപനില വർദ്ധിക്കുന്നതിൽ ആശങ്ക വേണ്ടെന്നും സർക്കാർ മുന്നറിയിപ്പുകൾ കർശനമായി പാലിക്കണമെന്നും ആരോഗ്യമന്ത്രി KK Shailaja. നിർജ്ജലീകരണം തടയാൻ കുടിവെള്ളം കരുതുക, പരമാവധി ശുദ്ധജലം കുടിക്കുക, പകൽ സമയം ചായ, കാപ്പി എന്നീ പാനീയങ്ങൾ ഒഴിവാക്കാനും ലൈറ്റ് കളർ വസ്ത്രങ്ങൾ ധരിക്കാനും നിർദ്ദേശം. സൂര്യപ്രകാശം ഏൽക്കാത്ത വിധം തൊഴിൽ സമയം ക്രമീകരിക്കണമെന്ന് തൊഴിൽ വകുപ്പും നിർദ്ദേശിച്ചു. ഇന്നലെ തിരുവനന്തപുരത്തും കണ്ണൂരും പത്തനംതിട്ടയിലുമായി 3 പേർ സൂര്യതാപമേറ്റ് കുഴഞ്ഞു വീണ് മരിച്ചു. 7 പേർക്ക് ഇന്നലെ മാത്രം സൂര്യതാപമേറ്റതായി ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വേനൽ മഴ അകന്നു നിൽക്കുകയും അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുന്നതുമാണ് സംസ്ഥാനം ചുട്ടുപൊള്ളാൻ കാരണം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 118 പേർക്കാണ് സൂര്യാഘാതമേറ്റത്. തർക്കത്തിന് പരിഹാരം കാണാൻ പെരുമ്പാവൂർ ബെഥേൽ സുലോഖ പള്ളിയിലെ യാക്കോബായ ഓർത്തഡോക്സ് തർക്കം പരിഹരിക്കാൻ ഇന്ന് ചർച്ച. കളക്ടറുടെ സാന്നിധ്യത്തിൽ 4 മണിക്ക് ചർച്ച നടക്കും. ADMന്റെ പെരുമ്പാവൂർ DYSPയുടെ നേതൃത്വത്തിൽ ഇരുവിഭാഗങ്ങളായി ചർച്ച നടത്തിയിരുന്നു. തർക്കം പരിഹരിക്കാത്തതിനാൽ കളക്ടറുടെ സാന്നിധ്യത്തിൽ വീണ്ടും ചർച്ച നടത്താനാണ് തീരുമാനം. പള്ളിക്കുള്ളിലുള്ള യാക്കോബായ വിശ്വാസികളും പള്ളി വരാന്തയിലുള്ള ഓർത്തഡോക്സ് വിശ്വാസികളും പ്രതിഷേധവുമായി തുടരുകയാണ്. പെരുമ്പാവൂർ പള്ളി തർക്കത്തിൽ സ്വീകരിക്കേണ്ട തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ ഓർത്തഡോക്സ് സഭയുടെ അടിയന്തര സുന്നഹദോസും മാനേജിംഗ് കമ്മിറ്റി യോഗവും ഇന്ന് ചേരുന്നുണ്ട്. ശനിയാഴ്ച ഓർത്തഡോക്സ് വിഭാഗം പെരുമ്പാവൂർ ബെഥേൽ സുലോക്കോ പള്ളിയിൽ പ്രവേശിച്ചതോടെയാണ് യാക്കോബായ വിഭാഗവുമായുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയത്. നിലപാടറിയിച്ച് കമൽഹാസൻ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് നടനും മക്കൾ നീതി മയ്യം സ്ഥാപകനുമായ കമൽഹാസൻ. പാർട്ടി പ്രകടന പത്രികയെ സ്ഥാനാർത്ഥികളുടെ രണ്ടാം ഘട്ട ലിസ്റ്റും ഇന്ന് ചെന്നൈയിൽ നടക്കുന്ന ചടങ്ങിൽ പുറത്തുവിടും. പാർട്ടിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും തന്റെ മുഖങ്ങളാണെന്നും ഇത്തവണ മത്സരിക്കാനില്ലെന്നും കമൽഹാസൻ. എല്ലാവർക്കും തൊഴിൽ, തുല്യ ജോലിക്ക് തുല്യവേതനം, വനിതാ സംവരണം, കർഷകർക്കായുള്ള പദ്ധതികൾ തുടങ്ങി നിരവധി വാഗ്ദാനങ്ങളാണ് മക്കൾ നീതി മയ്യം ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്നത്. 50 ലക്ഷം ജോലികളും വനിതകൾക്ക് 50% സംവരണവും കൊണ്ടുവരുമെന്നതാണ് പാർട്ടിയുടെ പ്രധാന വാഗ്ദാനം. ഹൈവേകളിൽ ടോൾ നിർത്തലാക്കും, പൊതുവിതരണ സംവിധാനത്തിലൂടെ റേഷൻ വിതരണം കാര്യക്ഷമമാക്കും, സൗജന്യ വൈഫൈ എന്നിങ്ങനെ മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായാണ് പാർട്ടിയുടെ വാഗ്ദാനങ്ങൾ. ട്രംപിന് clean chit. US president തെരഞ്ഞെടുപ്പ് വിവാദത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ആശ്വാസം. കേസിൽ ഡൊണാൾഡ് ട്രംപിന് മുള്ളർ കമ്മീഷന്റെ ക്ലീൻ ചിറ്റ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ റഷ്യയുടെ ഇടപെടലിൽ തെളിവില്ലെന്ന് മുള്ളർ കമ്മീഷൻ റിപ്പോർട്ട്. ട്രംപിനെതിരെ തുടർ നടപടികൾക്കും റിപ്പോർട്ടിൽ പരാമർശമില്ല. ട്രംപ് കുറ്റവിമുക്തനെന്ന് White House. Attorney general US Congress മുൻപാകെ സമർപ്പിച്ചത് സ്പെഷ്യൽ കൗൺസിൽ റോബർട്ട് മുള്ളർ സമർപ്പിച്ച വിപുലമായ അന്വേഷണ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ. 2016 US president തെരഞ്ഞെടുപ്പിൽ ട്രംപ് റഷ്യയുമായി രഹസ്യ നീക്കങ്ങൾ നടത്തിയതിന് തെളിവില്ല. ട്രംപും അനുയായികളും നീതിന്യായ വ്യവസ്ഥയ്ക്ക് തടസ്സം നിൽക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചതായും തെളിവില്ല. ഈ സാഹചര്യത്തിൽ FBI ചോദ്യം ചെയ്യലടക്കമുള്ള തുടർ നടപടികൾ ട്രംപ് വിധേയനാകേണ്ടതില്ലെന്ന് റിപ്പോർട്ട്. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന അന്ന മാത്യു ചേരും. നമസ്കാരം.